ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ച് മലേഷ്യൻ പ്രധാനമന്ത്രി Anwar Ibrahim പുറത്തിറക്കിയ പ്രസ്താവന നീക്കം ചെയ്തതിന് സോഷ്യൽ മീഡിയ ഭീമനായ മെറ്റ മാപ്പ് പറഞ്ഞു. Anwar Ibrahim ഇന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് മെറ്റ അകാരണമായി നീക്കം ചെയ്തിരുന്നു. പിന്നീട് ഇവ മെറ്റ തന്നെ പുനഃപ്രസിദ്ധീകരിച്ചു. പ്രധാനമന്ത്രിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളിൽ നിന്നുള്ള ഉള്ളടക്കം അബദ്ധത്തിൽ നീക്കം ചെയ്തതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. ഈ ഉള്ളടക്കം ഞങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്, മെറ്റ വക്താവ് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തിയ പോസ്റ്റുകൾ നീക്കം ചെയ്തത് എന്തുകൊണ്ടാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് മെറ്റയോട് വിശദീകരണം തേടിയിരുന്നു. ഇത് സംബന്ധിച്ച് ഓഫീസ് സെക്രട്ടറിയും വാർത്താവിനിമയ മന്ത്രിയും തിങ്കളാഴ്ച മെറ്റ പ്രതിനിധികളുമായി കൂടിക്കാഴ്ചയും നടത്തി. പോസ്റ്റ് നീക്കം ചെയ്ത മെറ്റയുടെ പ്രവർത്തനം വിവേചനപരവും അന്യായവും സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം നഗ്നമായി അടിച്ചമർത്തുന്നതുമാണ് എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്കയിൽ israel. പ്രതിരോധ സഹായവും പിന്തുണയും വേണമെന്ന് അമേരിക്കയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും israel ആവശ്യപ്പെട്ടു. ഹനിയയുടെ കൊലപാതകത്തിൽ തിരിച്ചടിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് ഇറാൻ. ടെഹ്റാനിൽ നടന്നത് രാജ്യത്തിന്റെ പരമാധികാരം മറികടന്നുള്ള ആക്രമണമാണ് എന്നാണ് വിലയിരുത്തൽ. ഇസ്രായേലിനെതിരായ നീക്കം ഉപേക്ഷിക്കണമെന്ന മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേനയുള്ള അമേരിക്കൻ അഭ്യർത്ഥനയും ഇറാൻ തള്ളി. ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും ചേർന്നുള്ള സംയുക്ത പ്രത്യാക്രമണ സാധ്യതയും israel പ്രതീക്ഷിക്കുന്നുണ്ട്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സുരക്ഷയ്ക്കായി ഭൂഗർഭ അറകൾ ഒരുക്കിയതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെൽ അവീവിൽ ഉൾപ്പെടെ ജി പി എസ് സംവിധാനത്തിന് വരെ വിലക്കേർപ്പെടുത്തി. ലെബനാൻ അതിർത്തി മേഖലകളിലെ ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്നും സൈന്യം ആവശ്യപ്പെട്ടു. ലെബനാനിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചും തുടങ്ങി. അടിയന്തരമായി ലെബനാൻ വിടാൻ അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും തുർക്കിയും തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടു. വെസ്റ്റ് ബാങ്കും കനത്ത സുരക്ഷയിലാണ്. സൈനിക കമാൻഡർ ഫുവാദ് ഷുക്കൂറിനെ ബെയ്റൂട്ടിൽ കൊലപ്പെടുത്തിയ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെയും നിരവധി മിസൈലുകളാണ് israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് U S President Joe Biden കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഷെയ്ഖ് റദ്വാനിലെ സ്കൂളിന് നേരെയും അൽ അക്സ മാർട്ടിയേഴ്സ് ആശുപത്രിക്ക് നേരെയും israel ആക്രമണമുണ്ടായി. മൂന്നുപേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഗാസയിലെ യുദ്ധം തുടങ്ങിയിട്ട് പത്ത് മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഹനിയയുടെ കൊലപാതകം മിഡിൽ ഈസ്റ്റിൽ മുഴുവൻ ആശങ്കയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കൊലപാതകം നടത്തിയത് ഇസ്രായേലാണെന്ന് ഹമാസും ഇറാനും ആരോപിക്കുന്നു. ഇസ്രായേലിന് തക്ക തിരിച്ചടി നൽകുമെന്ന് ഇരുവരും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം israel ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ ഇമാം മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് മസ്ജിദിലെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഹനിയയെ ലുസൈൻ നഗരത്തിലെ ഒരു സെമിത്തേരിയിലാണ് സംസ്കരിച്ചത്. പലസ്തീൻ പതാകയിൽ പൊതിഞ്ഞാണ് ഹനിയയുടെ മൃതദേഹം സംസ്കരിച്ചത്. ഹനിയോടൊപ്പം കൊല്ലപ്പെട്ട അംഗരക്ഷകനെയും ഇവിടെ തന്നെ സംസ്കരിച്ചു. News desk Keralakaumudi.